അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നലെ നമ്മൾ ദുറൂസുൽ ഹിസാനിന്റെ മോഡൽ question paper ഇട്ടിരുന്നു. എത്രയോ വിദ്യാർത്ഥികൾ അത് കണ്ടു, നല്ല അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അടുത്ത പരീക്ഷ മുതൽ നമുക്ക് ഓരോ വിഷയങ്ങളുടെയും ഒരു ഫുൾ റിവിഷൻ കൂടെ വീഡിയോ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇന്ന് നടന്ന ദുറൂസുൽ ഹിസാനിന്റെ question paper അവലോകനമാണ് ഇവിടെ നടക്കുന്നത്. ഒന്നാമത്തത് സുൽ ബിൽ മുനാസിബി, നമ്മൾ യോജിച്ചത് ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. മൻ അറഫ നഫ്സഹു, ആരെങ്കിലും അവന്റെ നഫ്സിനെ കുറിച്ചറിഞ്ഞാൽ ഏതാണ്? ഫഖദ് അറഫ റബ്ബഹു, ഫഖദ് അറഫ റബ്ബഹു. ഇതാണ് ഒന്നാമത്തത്. ഇനി അടുത്തത് അശ്ശുക്റു ഖുലുഖുൻ, ഈ നന്ദി കാണിക്കുക എന്നുള്ളത് ഖുലുഖുൻ മിൻ അഖ്ലാഖി റുബൂബിയ്യ, മിൻ അഖ്ലാഖി റുബൂബിയ്യ. വയർഹമുൽ ഖവിയ്യു, ശക്തിയുള്ള ആള് കരുണ കാണിക്കണം ആരോട്? അല്ലഈഫ, ബലഹീനനോട്. ഇനി അത്തബാഉലു വത്തഖാലുഫു, ദേഷ്യം പിടിക്കല് കോപിക്കലൊക്കെ അത് മിൻ സമറാത്തി സൂഇൽ ഖുലുഖ്, മോശം സ്വഭാവത്തിൽപ്പെട്ടതാണ്. മൻ ലസിമ സിദ്ഖ, മൻ ലസിമ സിദ്ഖ സഇദ ഫിദ് ദുനിയാ വൽ ആഖിറ, സിദ്ഖ് നിത്യമായാൽ, ഒരാളിൽ സിദ്ഖ് ഉണ്ടെങ്കിൽ അവൻ ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ വിജയിച്ചു. ഇന്ന ശിർക ലളുൽമുൻ അളീം. ഇനി അടുത്തത് തമ്മിൻ, നമ്മൾ പൂർത്തിയാക്കാനാണ്. അല്ലുൽമു അക്രമം, യജ്അലുൽ ളാലിമ, ആ അക്രമിയെ ആക്കും, മുഫ്ലിസൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പാപ്പരനാക്കും. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ. അൽ കറാമത്തു, കറാമത്ത് എന്ന് പറഞ്ഞാൽ അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി, സാധാരണക്കെതിരായിട്ടുള്ളൊരു കാര്യമാണ്. യദ്ഹറു അലാ യദിൽ വലിയി, ഒരു വലിയിലൂടെ പ്രകടമാകുന്നതാണ്. അൽ മൗത്തു ഫിൽ ഹഖീഖ, യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? തഗയ്യുറു ഹാലിൻ ഫഖത്ത്, അതൊരു അവസ്ഥ മാറലാണ്. വ അഅളമു മാ യഹരിസു അലൈഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഹുസ്നുൽ ഖാത്തിമയാണ്, അന്ത്യം നന്നാവലാണ്. ഇനി അടുത്തത് നമ്മൾ വിശദീകരിക്കാനാണ്. സിദ്ഖുൽ ഖൗല്. എന്താണ് സിദ്ഖുൽ ഖൗല്? വാക്കിലുള്ള സിദ്ഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബ് എന്ന് വെച്ചാൽ കളവുകളിൽ നിന്ന് അവന്റെ നാവിനെ സംരക്ഷിക്കലാണ്, കളവുകളിൽ നിന്ന് അവന്റെ നാവിനെ സംരക്ഷിക്കലാണ്. അടുത്തത് സിദ്ഖുൽ അമൽ. സിദ്ഖുൽ അമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ അൻ യകൂനൽ അമലു ളാഹിറു മിനൽ അബ്ദി മുവാഫിഖൻ ലിമാ ഫിൽ ബാത്തിനി, ഒരടിമയുടെ പിന്നെ പ്രത്യക്ഷമായ പ്രവർത്തനങ്ങൾ അയാളുടെ ഹൃദയത്തിലുള്ളതിനോട് തുല്യമാവലാണ്, യോജിക്കുന്നതാവണം. അപ്പോഴാണ് അത് സിദ്ഖുൽ അമലാവുക. ഇനി അൽ വലിയു, ആരാണ് വലിയ എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ ഔലിയ ഔലിയാ ഉല്ലാഹ് എന്നുള്ള പാഠത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? വലിയനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. വലിയ എന്ന് പറഞ്ഞാരാണ്? വഹുവ അൽ ആരിഫു ബില്ലാഹി വബിസിഫാതിഹി ഹസബൽ ഇംകാനി അൽ മുവാളിബു അല തആത്തിൽ മുജ്തനിബു അനിൽ മആസി. അല്ലേ? സാധ്യമാകുന്ന വഴിയിലൂടെ എന്ത് ചെയ്തു? അള്ളാഹുവിനെ അറിയുകയും അതുപോലെ മോശത്തരങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ജീവിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ് ആര്? ഈ വലിയ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് അത്തബറുക്കു. അത്തബറുക്കു ലോകത്തൻ, ഈ തബറുക്ക് എന്നുള്ളതിന്റെ ഭാഷാർത്ഥം എന്താണ്? അത്തബറുക്കു എന്ന് പറഞ്ഞാൽ ലോകത്തൻ അത് ഭാഷാർത്ഥത്തിൽ എന്താണ്? തൊലബുൽ ബറക്ക, ബറക്കത്ത് തേടുക എന്നുള്ളതാണ്. അപ്പൊ ബറക്കത്ത്, തൊലബുൽ ബറക്ക, ബറക്കത്തിനെ തേടുക. ഇനി അല്ലുൽമു, ലുൽമു എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലുൽമു, ലുൽമു എന്ന് പറഞ്ഞാൽ അതെന്താണ്? ഒരു സാധനം, വലുഉ ശൈഇ ഫി ഗൈരി മഹല്ലിഹി, വലുഉ ശൈഇ ഫി ഗൈരി മഹല്ലിഹി, ഒരു സാധനം അത് അതിൻ്റെതല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ് എന്ത്? ലുൽമു എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് ഉത്തരം എഴുതാനാണ്. മാതാ തൂരിസു തൗബത്തു നസൂഹു, നസൂഹായ തൗബ നമുക്ക് അത് ഉപകാരപ്പെടും അല്ലെങ്കിൽ പ്രതിഫലം തരും. മാതാ തൂരിസു തൗബത്തു നസൂഹു, നസൂഹായ തൗബ നമുക്ക് പ്രതിഫലമാക്കും. എന്തിനെ? ഹുസ്നുൽ ഖാത്തിമ. അപ്പൊ നസൂഹായ തൗബ ഒരാൾ ചെയ്താൽ അത് ഏതിന് കാരണമാണ്? ഹുസ്നുൽ ഖാത്തിമ, അന്ത്യം നന്നാവാനുള്ള കാരണമാണ്. ഇനി അടുത്തത് മാ ഹുവ അഖ്വഫു മാ യുഖാഫു അലൈഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഏതാണ്? അത് സൂഉൽ ഖാത്തിമയാണ്, അന്ത്യം മോശമാവലാണ്. അൈന യകൂനുൽ മുനാഫിഖൂന ഫിന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിൽ എവിടെയായിരിക്കും? ഫിദ്ദർക്കിൽ അസ്ഫലി, നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും. അൻ നിഫാഖു മാ ഹുവ, എന്താണ് നിഫാഖ് എന്ന് പറഞ്ഞാൽ? അത് ഇദ്ഹാറുൽ ഈമാൻ, ഈമാനിനെ പ്രകടിപ്പിക്കും. വഇബ്താനിൽ കുഫർ, അയാളുടെ ഉള്ളിൽ എന്തുണ്ട്? കുഫർ ഉണ്ട്. അതിനാണ് എന്ത് പറയാ? നിഫാഖ് എന്ന് പറയാ. അക്സറു മാ യുദ്ഖിലുൻ നാസൽ ജന്ന മാ ഹുവ, അധികം ആളുകളെയും സ്വർഗത്തിൽ കടത്തുന്നത് എന്താണ്? അത് തഖ്വല്ലാഹ്, അള്ളാഹുവിലുള്ള തഖ്വയും വഹുസ്നുൽ ഖുലുഖ്, സൽ സ്വഭാവവും. ഇനി മിഫ്താഹുൽ ഉലൂം, അറിവുകളുടെ താക്കോൽ ഏതാണ്? അത് ഫിക്റാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു ഫിക്ർ, ചിന്ത. അടുത്തത് കമ്മിൽ പൂർത്തിയാക്കാനാണ്. ഇദ്ഹബൂ ബി ഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബി യഅതി ബസീറ. നമ്മളെ തബറുക് ബി ആസാരി സാലിഹീൻ എന്നുള്ള പാഠത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഒരു കഥ പറയുന്ന ഭാഗമുണ്ട് അല്ലേ? ഇദ്ഹബൂ ബി ഖമീസി ഹാദാ, ഈ കമീസുമായിട്ട് പോവുക, എന്നിട്ട് ഫഅൽഖൂഹു അലാ വജ്ഹി അബി, എന്റെ ഉപ്പാന്റെ മുഖത്തിടുക. അപ്പൊ എന്ത് സംഭവിക്കും? യഅതി ബസീറ, ഉപ്പാക്ക് കാഴ്ച ശക്തി തിരിച്ചു കിട്ടും. ഇനി തർജിം ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. വമൻ മാതാലൽ ഇസ്ലാമി, ഒരാൾ ഇസ്ലാമിലായി മരണപ്പെട്ടു, അപ്പോൾ ഫഖദ് ലഫിറ, അവൻ തീർച്ചയായും വിജയിച്ചു, ബിഹുസ്നിൽ ഖാത്തിമ, അന്ത്യം നന്നാവൽ കൊണ്ട്. ഇതാണ് ഇന്ന് നടന്ന എട്ടാം ക്ലാസ്സിന്റെ ദുറൂസുൽ ഇഹ്സാനിന്റെ question paper. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.